Fr Gasper Koilparambil Koilparambil ക്ലീറ്റസിന്റെയും റീത്തായുടെയും ആറുമക്കളിൽ ഒന്നാമനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ആഗസ്റ്റ് ഏഴാം തീയതി അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ഫൊറോന ഇടവകാംഗമായി ജനിച്ചു. ഒന്നു മുതൽ പത്താം ക്ലാസ് വരെ അർത്തുങ്കൽ ഫ്രാൻസിസ് അസീസി സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂൺ മാസം ആലപ്പുഴ തിരുഹൃദയ സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായി ചേർന്ന് പൗരോഹിത്യ ജീവിതത്തിനുവേണ്ട പരിശീലനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മാർച്ച് മാസം പതിനഞ്ചാം തീയതി ആലപ്പുഴ രൂപതയുടെ ആദ്യ മെത്രാനായ റൈറ്റ് റെവറന്റ് ഡോക്ടർ മൈക്കിൾ ആറാട്ടുകുളത്തിൽ നിന്നും ആലപ്പുഴയിൽ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. ബിഷപ്പ് മൈക്കിൾ ആറാട്ടുകുളം ആദ്യമായി നൽകുന്ന വൈദിക പട്ട ശുശ്രൂഷയാണിത്.
മൈക്കിളാരാട്ടുള്ള തിരുമേനി ആദ്യമായിട്ട് ആലപ്പുഴ വെച്ച് ഓർഡിനേഷൻ കൊടുക്കലാണ്. ഞാനും ഉണ്ടായിരുന്നു, മാർട്ടിൻ കറുകപ്പറമ്പിലച്ഛൻ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മാർച്ച് പതിനാറാം തീയതി ഗാസ്പറച്ചൻ തന്റെ പ്രഥമ ദിവ്യബലി അർപ്പിച്ചത് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ മൗറേലിയസ് തബിലീനി മെത്രാനിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ച അർത്തുങ്കൽ പഴയ പള്ളിയിലാണ്. തുടർന്ന് ഒരു മാസത്തേക്ക് അഴീക്കൽ പള്ളിയിൽ സേവനം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് വരെ തുമ്പോളി സെന്റ് തോമസ് ദേവാലയത്തിൽ അസിസ്റ്റന്റായി രണ്ടു വർഷം സേവനം ചെയ്തു. തുടർന്ന് ആറുമാസം വട്ടയാൽ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ സേവനം ചെയ്ത ശേഷം വാടയ്ക്കൽ പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഏഴു വർഷക്കാലം അവിടെ സേവനം ചെയ്യുകയും ചെയ്തു.
ആറുമാസം കഴിഞ്ഞപ്പോൾ വാടക്കൽ ഒരു പള്ളിമേടയൊക്കെ ഉണ്ടാക്കി താമസം അങ്ങോട്ട് മാറ്റി. അവിടെ ഞാൻ ഏഴ് വർഷം ഇരുന്ന്
ഒരു സ്കൂൾ, സെമിത്തേരി എന്നിവ നിർമ്മിക്കുകയും കുറേ സ്ഥലങ്ങൾ പള്ളിക്കുവേണ്ടി വാങ്ങിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് വരെ അഴീക്കൽ സെന്റ് ഫ്രാൻസിസ് സേവ്യേഴ്സ് പള്ളി വികാരിയായി സേവനമനുഷ്ഠിക്കുകയും D B M L P school ground ശരിയാക്കുകയും ചെയ്തു. ഇത് ശരിയാക്കുന്ന സമയത്ത് സി ആർ എസിന്റെ ഭാഗമായി ഫുഡ് ഫോർ വർക്ക് പ്രോഗ്രാം നടക്കുന്ന കാലയളവായിരുന്നു. മനക്കോടം സെന്റ് ജോർജ് ഇടവകയിൽ വികാരിയായി സേവനം ചെയ്യുന്ന സമയത്ത് സെന്റ് ആന്റണിയുടെ നൊവേന ഒരുപാട് ജനപങ്കാളിത്തത്തോടുകൂടി നടത്തിയത് ഗാസ്പറച്ചനാണ്. ഈ സമയത്ത് മനക്കോടം ഇടവകയുടെ സബ്സ്റ്റേഷനായിരുന്ന വെസ്റ്റ് മനക്കോടത്തെ പള്ളി പണിയുന്നതിന് അച്ഛൻ നേതൃത്വം നൽകി.
അത് ഇതാണ് മനക്കോടത്തെ പള്ളിക്കുള്ള സ്ഥലം ഇങ്ങനെ അന്യാധീനപ്പെട്ടു പോയി, ഈഴവരൊക്കെ പിടിച്ചോണ്ട് പോയിട്ട് അത് തിരിച്ചച്ഛൻ പിടിച്ചു. അതുപോലെ തന്നെ കാട്ടൂര്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് വരെ തുമ്പോളി വികാരിയായിരിക്കുകയും സ്കൂൾ ഗ്രൗണ്ട് അതിർത്തി നിശ്ചയിച്ച് സജ്ജീകരിക്കുകയും ചെയ്തു. ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിൽ വികാരിയായി സേവനമനുഷ്ഠിച്ച കാലയളവിൽ പുത്തൻകാട് അസംഷൻ ചാപ്പലും കൊമ്മാടി തിരുക്കുടുംബ ചാപ്പലും ഉൾപ്പെടെ ഏഴ് ചാപ്പലുകളിലെ കാര്യങ്ങൾ ഒരു വീഴ്ചയും വരാതെ അച്ഛൻ നിർവഹിച്ചു.
വൈറ്റ് വാഷ് ചെയ്യുന്നത് പോലും, പെരുന്നാൾ നടത്തുന്നത്, പിന്നെ ഓസ്തി പിഴിഞ്ഞ് കപ്പ്യാരുടെ ശമ്പളം എല്ലാം നമ്മൾ ഇടവപ്പള്ളിയിൽ നിന്നാണ് നിർവഹിച്ചുകൊണ്ടിരുന്നത്.
കുന്നമ്മ തിരുക്കുടുംബ ദേവാലയത്തിൽ ഇടവക വികാരി എന്ന നിലയിലും അച്ഛൻ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ Punnapra saint John Maria Vianney ദേവാലയത്തിൽ വികാരിയായി സേവനമനുഷ്ഠിക്കുകയും വിയാനി പള്ളിക്കുവേണ്ടി പാരിഷ് ഹാൾ നിർമ്മിക്കുകയും വിയാനി പള്ളിയുടെ മുമ്പിലുള്ള ക്രിസ്തുരാജ കുരിശടിയുടെ സ്ഥലം പള്ളിയുടെ പേരിൽ വാങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ കാട്ടൂർ സെന്റ് മൈക്കിൾസ് ഇടവകയിൽ വികാരിയായി സേവനം ചെയ്യുകയും റോഡിന്റെ പടിഞ്ഞാറ് വശത്തുള്ള കുരിശടി നിർമ്മാണത്തിനുള്ള പ്രാരംഭ പണികൾ അച്ഛൻ ആരംഭിക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രണ്ടായിരത്തി രണ്ട് വരെ വട്ടയാൽ സെന്റ് പീറ്റേഴ്സ് ദേവാലയ വികാരിയായി സേവനം ചെയ്യുന്ന കാലയളവിൽ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി പണിയുന്നതിനുള്ള ഭാഗമായി സ്ഥലം കണ്ടുപിടിക്കുകയും ഒരുക്കങ്ങൾ ചെയ്യുകയും ചെയ്തത് ഗാസ്പറച്ചനാണ്. കണ്ടക്കടവിൽ സെന്റ് ഫ്രാൻസിസ് സേവ്യേഴ്സ് ഫൊറോന പള്ളിയിൽ വികാരിയായി അച്ഛൻ സേവനം ചെയ്തിട്ടുണ്ട്. തുടർന്ന് ആയിരം തൈ ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിലേക്ക് അച്ഛൻ വരികയും സിമിത്തേരിക്കുവേണ്ടി ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം വാങ്ങിക്കുകയും അതിന്റെ ഒരുക്കങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കുകയും ചെയ്തത് ഗാസ്പറച്ചനായിരുന്നു.
ഞാൻ അദ്ദേഹത്തിൽ കണ്ട ഏറ്റവും വലിയ ഒരു സവിശേഷത, തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തത്തോട് ഇത്രമാത്രം കൂറും പ്രതിബദ്ധതയും കാണിച്ചിട്ടുള്ള ഒരു വൈദികനെ എനിക്ക് വേറെ അധികം കാണാനായി ഇടയായിട്ടില്ല.
രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിമൂന്ന് വരെ മൂലേപ്പള്ളിയിൽ ചാപ്ലിനായി ഗാസ്പറച്ചൻ സേവനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയിൽ കുമ്പസാരക്കാരനായി സേവനം ചെയ്തുകൊണ്ട് അമ്പത് വർഷം നീണ്ട തന്റെ പൗരോഹിത്യ ശുശ്രൂഷ തികഞ്ഞ ഉത്സാഹത്തോടും സന്തോഷത്തോടും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഗാസ്പറച്ചനോടൊരു ചോദ്യം. ഗാസ്പറച്ച, ഇളം തലമുറയിലെ വൈദികരോട് അച്ഛന് പങ്കുവയ്ക്കുവാനുള്ള സന്ദേശം എന്താണ്?
ഈ അൻപത് വർഷത്തെ ജീവിതത്തിനുള്ളിൽ പൗരോഹിത്യത്തിൻ്റെ വില വാസ്തവത്തിൽ ഞാൻ മനസ്സിലാക്കി. എനിക്ക് വലിയൊരു നിർബന്ധമുണ്ട്, എല്ലായ്പ്പോഴും ലോവയിട്ട് തന്നെ ഇരിക്കണമെന്നുള്ളത് എൻ്റെ ഒരു പ്രത്യേകതയാണ്. എനിക്ക് ലോവയില്ലാതെ പുറത്തിറങ്ങാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. അത് സ്വാഭാവികമായിട്ട് എന്നെക്കൊണ്ട് ലോവ ധരിപ്പിക്കുകയാണ്, ദൈവം തന്നെയാണെന്നാണ് തോന്നുന്നത്. ഒരു നമുക്കൊരു സുരക്ഷ ആ ലോവയിൽ കൂടി കിട്ടുന്നു എന്നുള്ളൊരു ധാരണ. പിന്നെ എനിക്കൊത്തിരി കൊച്ചത്തന്മാർ അസിസ്റ്റന്റ്മാരായിട്ടുണ്ടായിട്ടുണ്ട്. പത്ത് പതിനേഴ് പേരോളം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരെല്ലാവരും വളരെ നല്ല രീതിയിൽ എന്നോട് സഹകരിച്ചവരുമാണ്. പിന്നെ അവരെ ഞാനങ്ങനെ കുറ്റപ്പെടുത്താറില്ല, അവരെ കുറ്റം പറയാറില്ല. സാധാരണ രീതി പറയാനുള്ള കുറച്ചുകൂടെ സേവന സന്നദ്ധരായ കൊള്ളാം നമ്മുടെ അച്ഛന്മാരെല്ലാവരും.
ഗാസ്പർ കോയിപ്പറമ്പിലച്ചന് അഭിവന്ദ്യ പിതാവിന്റെയും എല്ലാ വൈദികരുടെയും ദൈവജനത്തിന്റെയും പേരിലുള്ള ഗോൾഡൻ ജൂബിലി മംഗളാശംസകൾ.